ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ. ഇത് എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ വാവയുടെ ബർത്ത്ഡേ മാർച്ച് പതിമൂന്നാം തീയതിയായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തു ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്നോർത്തു. നമുക്ക് വലിയ ക്യാമറ അങ്ങനെയുള്ള സജ്ജീകരണമൊന്നുമില്ല, നമ്മൾ മൊബൈലിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ, വലിയ ഫംഗ്ഷനായിട്ടൊന്നുമല്ല, കൊച്ചു മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ ഒരു സന്തോഷം. ബർത്ത്ഡേ ആണെന്ന് പറയുമ്പോഴേ അടുത്ത ദിവസം കുഞ്ഞിന് വാവയുടെ ബർത്ത്ഡേ ആണെന്ന് പറയുമ്പോഴേ വാവയ്ക്ക് ആ ഉടനെ കേക്ക് മുറിക്കണം, ഗിഫ്റ്റ് കിട്ടും, എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കും, അവരുടെ മനസ്സതാണ്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് മൊബൈലിൽ നമ്മുടെ ക്യാമറ ഒരു സെറ്റ് ചെയ്തു, മൊബൈലിൽ നിന്ന് തന്നെയാണ് ക്യാമറ കേട്ടോ. സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഇത്രയും പേരേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ. അമ്മ, അച്ഛന്, ഹസ്ബൻഡിൻ്റെ അമ്മ, അച്ഛന്, ഹസ്ബൻഡ്, കുഞ്ഞ്, പെങ്ങൾ. അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. കണ്ട വാവയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് കണ്ട് ഞങ്ങൾ പാട്ടൊക്കെ പാടുന്നു. ഞങ്ങൾക്ക് തന്നെ അങ്ങ് ഒരു ചിരി വരുമായിരുന്നു, നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ടു you പാട്ട് പാടുന്നു. പിന്നെ കൊച്ചിൻ്റെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോഴത്തേനും. അപ്പോൾ ഈ ബലൂണുകളും ബലൂണുകളൊക്കെ നമ്മൾ പുതുതായിട്ട് വാങ്ങി. മറ്റേ ഹാപ്പി ബർത്ത്ഡേയുടെ നമ്മുടെ ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കേക്ക് മുറിക്കുകയാണ്. വാവയ്ക്ക് കേക്ക് മുറിക്കുന്നതിലല്ലായിരുന്നു കൂടുതൽ താല്പര്യം, അതിൽ രണ്ട് മൂന്ന് പാവകളുടെ ഒരു പടമുള്ള ഒരു കേക്കായിരുന്നേ. അപ്പോൾ അത് അതൊക്കെ അതെടുക്കണം, അതാണ് അവളുടെ ഒരു വലിയ ഇൻട്രസ്റ്റ്. പിന്നെ അങ്ങനെ കേക്കൊക്കെ മുറിച്ചു, ചേട്ടൻ ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും വാവ ഓ കഴിഞ്ഞു, കൈയൊക്കെ സ്വന്തമായിട്ട് കൊട്ടുന്നു. അപ്പോൾ ഞാനൊന്ന് നോക്കി ഒന്ന് ക്യാമറ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് ഗിഫ്റ്റ് വാങ്ങിയിട്ട്, കുറച്ചല്ല രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് വാവ നേരത്തെ കാണുവാണെങ്കിൽ അത് നേരത്തെ പൊട്ടിച്ചങ്ങ് എടുക്കുമ്പോൾ ബർത്ത്ഡേക്ക് കൊടുക്കുക, ആ ഒരു ടൈമിൽ കൊടുക്കുമ്പോഴാണല്ലോ അതിലൊരു സന്തോഷം. അപ്പോൾ അത് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്തോട്ടൊക്കെ പോയി. പിന്നെ ചേട്ടൻ ആ ഇതെടുത്തോണ്ട്, പിന്നെ അത് കൂടാതെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൊബൈലും എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ ചേട്ടൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നു. അപ്പോഴത്തേനും ഞാൻ തലയിലൊക്കെ ഒരു റാബെല്ലാം കൊടുത്തിരുന്നു, അതെല്ലാം എടുത്ത് ആ കക്ഷി ദൂരെ കളഞ്ഞു. ഇതിന് കുഞ്ഞുമാവയ്ക്ക് ഇതൊന്നും വെക്കുന്നൊന്നും ഇഷ്ടമൊന്നുമല്ല, ഫ്രീ ആയിട്ടിങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ആയിരുന്നു. കേക്ക് നമ്മൾ കേക്ക് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഈ കേക്കിൻ്റെ കളർ അനുസരിച്ചൊന്നും ഡ്രസ്സ് ഇട്ടതല്ല കേട്ടോ ഞാൻ. എൻ്റെ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ ആ കേക്കിന് ഗ്രീൻ കളറായപ്പം ഓൾറെഡി എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ഡ്രസ്സ് ഉണ്ടായതുകൊണ്ട് ഞാനതങ്ങ് എടുത്ത് ഇട്ടതാണ് ആണ്. അപ്പം ഇത് ഞാൻ നമ്മൾ ഓൺലൈനിൽ മേടിച്ച ഒരു ഡ്രസ്സാണ്, ഒരു ടോപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ ഫ്രണ്ടിൽ വന്ന് നിൽക്കാം, ഇപ്പുറത്തെ സൈഡിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാവയോട് പറയുകയാണ്. എന്നാലല്ലേ ഓരോരുത്തർക്ക് മുറിച്ചിട്ട് കേക്ക് വായി വെച്ച് കൊടുക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. രാത്രിയിലായിരുന്നു കേട്ടോ, ഞങ്ങൾ രാത്രിയിൽ ഒരു ഏഴ് മണി ആ ടൈമൊക്കെ ആയപ്പോഴാണ് നമ്മൾ മുറിച്ചത്. അപ്പം നാത്തൂന് കേക്ക് മുറിക്കുകയാണ്. അപ്പം നിമി കേക്ക് മുറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി തോന്നുന്നു. വാവ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. വാവയ്ക്ക് ഇങ്ങനെ കത്തിയൊക്കെ പിടിച്ചുകൊണ്ട് മുറിക്കുന്ന ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെയൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് സ്വന്തമായ രീതിയിൽ കറക്റ്റായിട്ടൊന്നും മുറിച്ച് കൊടുക്കത്തില്ല. പിന്നെ നാത്തൂൻ മുറിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ വാവയ്ക്ക് കേക്ക് കൊടുക്കുവാണ്. കേക്കൊക്കെ കുറച്ചേ കഴിക്കത്തുള്ളൂ.
കൊടുത്തു. പിന്നെ അടുത്ത ആളോർത്തു എങ്കിൽ ക്രീമുള്ള പോർഷൻ അല്ലാത്ത പോർഷൻ കൊടുത്താൽ കഴിക്കുമായിരിക്കും എന്ന് വെച്ച് നോക്കി. അപ്പോൾ ഞാനവിടെ ഒരു നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു കാറ്റ് കൊണ്ട് വീർപ്പിക്കുന്ന ഒരു സാധനം അവിടെ ഞാൻ കെട്ടി തൂക്കിയിട്ടായിരുന്നു. അതങ്ങ് പറഞ്ഞു പോയി. അത് ഞാനെടുത്ത സൈഡിലോട്ട് അങ്ങ് ഇട്ടു. പിന്നെ അച്ഛൻ കൊടുക്കുവാണ്. ഈ ഭിത്തിയിലൊക്കെ കണ്ടോ, വാവയുടെ കലാവിരുതുകളാണ്. ഞങ്ങളുടെ വീട്ടിലെ ഭിത്തിയിലെല്ലാം ഒരുപാട് പടങ്ങളിങ്ങനെ, പടങ്ങളല്ല കുത്തി വരച്ചിട്ടുണ്ടെന്ന് പറയാം. വാവയുടെ കൺസെപ്റ്റിൽ അതൊക്കെ ഓരോ എന്തൊക്കെയോ അത് മലകളാണെന്നും വീട് വീടാണെന്നും മരമാണെന്നും കിളിയാണെന്നും ഒക്കെ പറഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ചിരിക്കുന്നതാണ് ഭിത്തിയിൽ കാണിച്ചിരിക്കുന്നത്. ഏത് റൂം എടുത്ത് നോക്കിയാലും അവിടുത്തെ ഭിത്തിയിലൊക്കെ വാവയുടെ ഒരു കലാവിരുതുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെ ചേട്ടൻ കേക്ക് കൊടുക്കാൻ പോയപ്പോൾ ഞാൻ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അപ്പം നമുക്ക് മൊബൈലിൽ ക്യാമറ കൊണ്ടായതുകൊണ്ട് ആ ഒരു പരിധിയിലുള്ള വീഡിയോസ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ, അത്രയും ഭാഗത്തേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചേട്ടൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. വാവ അപ്പോൾ ഓരോന്നൊക്കെ അവിടെ ഉള്ളതൊക്കെ എടുത്ത് നോക്കുവാണ്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോയി ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് ബാക്കി കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളും കഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടി നോക്കിയപ്പം പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നു, വേറൊരു കത്തി എടുക്കുന്നു. കാരണം നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വാവ, ലല്ലേന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ ലല്ല അത് മൊത്തം അവിടെ വൃത്തികേടാക്കും. വൃത്തികേടാക്കൊന്നുമില്ല, അതെല്ലാം ഇട്ട് കൈയിട്ട് വാരുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നു. കേക്കൊക്കെ പുള്ളിക്കാരത്തിക്ക് കൊടുത്തപ്പോഴേ മതി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കഴിക്കാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ വാവ കുറച്ചുകൂടെ കഴിച്ചു. ഇനി ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുമായിരുന്നു. ഇനി ഇനി അമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കുന്നു. ആ കൂട്ടത്തിൽ ചേട്ടൻ ചേട്ടൻ്റെ ഇട്ട് വാവയ്ക്ക് കൊടുത്ത കേക്കൊക്കെ ചേട്ടൻ ആ സൈഡിൽ കൂടെ പയ്യെ ഇരുന്ന് കഴിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കുക, വാവ അതിലുള്ള പടങ്ങളും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് നോക്കുവാണ്. അപ്പം ഞങ്ങളും കാണിച്ചു കൊടുക്കുവാണ് ഇതൊക്കെ എന്താണ് അതിൽ അവരുടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഇതിൽ ഓർഡർ കൊടുത്താണ്, അതിൽ കേക്ക് കണ്ടപ്പോഴേ നമ്മൾ ഓർഡർ കൊടുത്തപ്പോൾ അവരെന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കണ്ടോ, എല്ലാവരും അതൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ പരിശോധിക്കുന്നു. പിന്നെ ഞാൻ സൈഡിൽ പതുക്കെ ചെന്ന് വാവയുടെ അടുത്തോട്ടൊക്കെ ചെന്നു ആ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ തിരിഞ്ഞ് നിൽക്കുമ്പം എന്നെ ഫ്രെയിമിൽ കാണത്തില്ലല്ലോ, ആ ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നു. നിമ്മി എല്ലാവർക്കും വേണ്ടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുവാണ്. അതിനിടയ്ക്ക് ഞാനും വാവയ്ക്ക് കേക്ക് കൊടുക്കുന്നുണ്ട്. അച്ഛൻ വാവയ്ക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കുന്നു. ഇടയ്ക്കൊക്കെ ഓരോ പീസുകൾ. അപ്പോൾ ആ വാവയ്ക്കാണ്ട് ആ അതിലുള്ള ആ പടങ്ങളും കാര്യങ്ങളും അതിലുള്ള ഇതൊക്കെയാണ് വാവയ്ക്ക് കൂടുതൽ താല്പര്യം. ഞാൻ ആ ഗ്യാപ്പിൽ കേക്ക് എങ്ങനെ ഉണ്ടെന്ന് തിന്ന് നോക്കി. ആ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
നമുക്ക് എല്ലാവർക്കും കേക്ക് അങ്ങനെ കണ്ടു ഒന്ന് മുറിച്ച് അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ വാവയ്ക്ക് കേക്കും അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതിൽ രണ്ട് മൂന്ന് അതെന്തോ കാർട്ടൂണിൻ്റെ ഒരു ഇതാണ് കേട്ടോ, എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. ആ മൂന്ന് കാർട്ടൂണുകൾ ഉള്ള ആ സാധനം മതി അവൾക്ക്, വേറെ ഒന്നും കേക്കും വേണ്ട ഒന്നും വേണ്ട. പിന്നെ ഓരോന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് കുറേ സംസാരിച്ചുകൊണ്ട് അവനവൻ്റേതായ രീതിയിൽ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ചേട്ടനോട് കേക്കൊക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം അതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. വാവ അതിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് പോന്നു. അപ്പം ഞാൻ വാവയോട് എപ്പോഴും പറയുന്നുണ്ട് അവിടെ പോയി നിൽക്കുക, അവിടെ പോയി നിൽക്കുക. അപ്പോഴത്തേനും നിമ്മി കേക്കെല്ലാം ഇങ്ങനെ കട്ട് ചെയ്യുക എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ആ കൂട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്യുന്നു. പിന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ കേക്ക് കൊടുക്കണം. നമ്മളങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. കേക്കും പിന്നെ പായസമൊക്കെ നമ്മുടെ അടുത്തുള്ള ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഉള്ളിടത്തൊക്കെ കൊടുക്കും. അവിടുത്തെ ബർത്ത്ഡേയും ഒക്കെ വരുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്കും അവരൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കൊടുത്തു. വാവ അതിൻ്റെ ഇടയ്ക്ക് പോയി ഒന്ന് കൈ കഴുകാൻ പറഞ്ഞു. അങ്ങനെ കൈ കഴുകി. പിന്നെ ഈ ഒരു ഉടുപ്പിട്ടത് വാവയുടെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ വീർത്തിരിക്കുന്ന അങ്ങനെയുള്ള ടൈപ്പ് ഡ്രസ്സുണ്ടല്ലോ. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ചില ഉടുപ്പുകളാണല്ലോ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ആ ഉടുപ്പുകളൊന്നും വാവ ഇടത്തില്ല. അതൊന്നും വാവയ്ക്ക് ഇഷ്ടമല്ല. അതൊന്നും അത് ജസ്റ്റ് ഒന്നിട്ട് കഴിയുമ്പോൾ ചൊറിച്ചിലാണ്, എനിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നു. പിന്നെ ആ ഉടുപ്പിട്ടുകൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരോടും നിൽക്കി, നമ്മൾ ഫോട്ടോ എടുത്തില്ലെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തപ്പോഴത്തേനും നിമ്മി പോയിട്ട് ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വന്ന് വാവയ്ക്ക് അങ്ങ് സന്തോഷമായി. ഞങ്ങളുടെ കൈയൊക്കെ കൊട്ടി. കണ്ടോ മുഖത്തൊരു സന്തോഷം കണ്ടു ഉടനെ ഓടുക, അത് പൊട്ടിച്ച് നോക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പറഞ്ഞു പോയി നിൽക്കി, ഇനിയുണ്ട് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറൊരു അമ്മയൊക്കെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയോട് നിമ്മി പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ കൈ കേക്കാണ്, നിമ്മി തന്നെ കൊടുത്തോളാൻ പറഞ്ഞു. നിമ്മി തന്നെ വീണ്ടും കൊടുത്തു. അവയ്ക്കൊക്കെ സന്തോഷമായി. എന്നിട്ട് ആളിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു എൻ്റെ കയ്യിലിതൊന്നും കൊള്ളത്തില്ല. ഉടനെ ചേട്ടൻ വന്ന് മറ്റൊരു ഗിഫ്റ്റ് കൂടെ കൊണ്ടുവന്നു. വാവയ്ക്ക് അങ്ങ് സന്തോഷമായി. പിള്ളേർക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് കേക്ക് മുറിക്കുക, ബലൂൺ കാണണം, ഗിഫ്റ്റ് കിട്ടുക, അതൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിനോടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനോടൊക്കെ ഞാനും അച്ഛനും എല്ലാവരും നമ്മൾ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ദേണ്ടെ അത് ഫോട്ടോസാണ് എടുത്തത്. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാവയ്ക്ക് ഗിഫ്റ്റ് കാണുക. ഗിഫ്റ്റ് കണ്ടപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കാണാൻ വേണ്ടിയിട്ട് തുറന്ന് തുറന്ന് നോക്കുവാണ്. പക്ഷെ അതിന് തുറക്കാൻ അറിയത്തില്ലാത്തത് കൊണ്ട് ഞാനും വന്ന് അടുത്ത് വന്ന് ഇരുന്ന് കൊടുക്കുവാണ്. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് പൊട്ടിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ അപ്പോഴത്തേനും കുഞ്ഞായിക്ക് അങ്ങ് വളരെയധികം സന്തോഷമായി. ഞങ്ങൾ വീടിൻ്റെ അവിടെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ അവിടെയൊക്കെ നിരന്നൊക്കെ കിടപ്പുണ്ട്. നമ്മൾ ആ അത്രയൊരു പോർഷനിൽ വെച്ചിട്ട് പിടിച്ചാണ്. അപ്പം ഞങ്ങൾ ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കുവാണ്. അപ്പം നിമ്മി ആദ്യം കൊടുത്തൊരു ഗിഫ്റ്റാണ്, ഒരു ചെറിയൊരു പാക്കറ്റാണ്. എല്ലാവരും കേക്കൊക്കെ തിന്നുന്നു, ചുറ്റുമൊക്കെ വന്ന് അടുത്തൊക്കെ വന്ന് ഇരുന്ന് നോക്കുകയാണ് എന്താണ് കിട്ടിയതെന്ന്. വാവ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പൊളിക്കുകയാണ്. പക്ഷെ ഞാൻ കത്തിയും സിസറും ഒന്നും എടുത്തോണ്ട് ബ്ലേഡും ഒന്നും എടുത്തോണ്ട് വന്നിട്ടില്ല. അതുകൊണ്ട് വലിച്ചു കീറി അങ്ങ് തുറക്കുവാണ്. എനിക്കുമുണ്ട് എന്താണ് കാണണമെന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, ഗിഫ്റ്റുകളൊക്കെ കിട്ടുമ്പോൾ കാണണമെന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ തുറന്ന് നോക്കുവാണ്. വാവ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുവാണ് എന്താ എന്താന്നുള്ള അറിയാനും.
ഒത്തിരി ഇത് ഇതില്ല. അങ്ങനെ ഞങ്ങൾ തുറന്നപ്പോൾ ഒരു കുഞ്ഞ്, ഒരു ഡപ്പയ്ക്കകത്ത് ഒരു കുഞ്ഞ് വാവക്കുട്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, ഡപ്പയ്ക്കകത്തൊരു കൊച്ചു വാവക്കുട്ടി. വാവ വാവ പറയുന്നുണ്ട് ഈ ഒരു കുഞ്ഞ് വാവക്കുട്ടി എന്ന് വാവ തന്നെ പറഞ്ഞു. അപ്പോൾ ഞാനത് തുറക്കാം, ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തുറന്ന് കൊടുക്കുവാണ്. ഡപ്പ ഇങ്ങനെ പയ്യെ തുറന്ന് കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ അതിൽ സെലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തിട്ട് എനിക്കും അത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ആവേശമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അതിനെ ചുറ്റിരുന്ന് കാണുന്നു, കേക്കൊക്കെ കഴിക്കുന്നു. അങ്ങനെ എടുത്തപ്പോൾ കണ്ട ഒരു കുഞ്ഞ് വാവക്കുട്ടി. വാവയ്ക്ക് അങ്ങ് സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. ആ ഒരു ആ ഒരു സന്തോഷം കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് പോലും അല്ലേ. കേക്ക് മുറിക്കുന്നു, കണ്ടോ അതിന് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അവളുടെ കുഞ്ഞു വാവകളുടെ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ഗിഫ്റ്റാണെങ്കിലും വലിയ ഗിഫ്റ്റാണെങ്കിലും മേടിക്കുന്നു, പിന്നെ കേക്ക് മുറിക്കുന്നു. ആ ഒരു സന്തോഷ നിമിഷത്തിന് വേണ്ടിയിട്ട് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നേരത്തെ തൊട്ടേ പറയും, അപ്പം എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് സമ്മാനങ്ങൾ കിട്ടും, അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു. അപ്പോൾ വലിയൊരു തുറക്കമാണ്. ഇത് വലിയൊരു ബോക്സ് ആണെങ്കിലും അത്രയും അതിൻ്റെ വലിപ്പത്തിലുള്ളൊരു ഗിഫ്റ്റല്ല, പക്ഷേ ഒരു കൊള്ളാവുന്നൊരു ഗിഫ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഗിഫ്റ്റാണ് അടുത്തത് പൊട്ടിക്കുന്നത്. ഞാൻ എനിക്കിപ്പോൾ അറിയാം. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഓൾറെഡി ഇപ്പം മനസ്സിലായിട്ടുണ്ട്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയായിരുന്നു, നമുക്ക് നോക്കാം അത് എന്തായിരിക്കുമെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ്സുണ്ടോ എന്ത് ഗിഫ്റ്റായിരിക്കുമെന്ന് കുഞ്ഞുമാവയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്? നോക്കി. അപ്പം അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഗിഫ്റ്റ് തുറക്കുകയാണ്. വാവ അങ്ങ് ആവേശപരിധിയായി. അപ്പം നോക്കിയപ്പോൾ ഇതാ വരുന്നു വാവയ്ക്കൊരു കുതിര. അതായിരുന്നു വാവയുടെ നെക്സ്റ്റ് ഗിഫ്റ്റ്. അങ്ങ് സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കു കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതും അവിടെ വെച്ചു. ഉടനെ എടുത്ത് അതിനെ രണ്ട് പേരെയും കൂടെ സൈഡ് വെച്ച് ഞാനതിനെ നേരെ വെക്കാമല്ലോ എന്ന് വെച്ച് നോക്കിയപ്പോൾ നേരെയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ഗിഫ്റ്റ് ചേട്ടൻ കൊടുത്ത മറ്റൊരു ഗിഫ്റ്റ് എടുക്കുവാണ്. ഇത് ഞാൻ എന്താ ഗിഫ്റ്റ്, ഈ ഗിഫ്റ്റ് ഒന്നും ഞാൻ നേരത്തെ കണ്ടതല്ല കേട്ടോ. പൊട്ടിച്ച് നോക്കി ഇപ്പം എനിക്ക് മനസ്സിലായി. വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഇടുമ്പം മനസ്സിലായി. ഇപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് ചെയ്യുന്നത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം എനിക്കറിയാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വാവയ്ക്ക് ഗിഫ്റ്റ് വെക്കുവാണ്. കണ്ടോ, ഞങ്ങൾ വാവയ്ക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് തുറന്നല്ലേ. അപ്പോൾ തുറന്നിട്ട് നോക്കിയപ്പം നമുക്ക് ഗിഫ്റ്റ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഗിഫ്റ്റ് തുറന്നു. തുറന്നപ്പോൾ ഇതാ വരുന്നു മറ്റൊരു ഗിഫ്റ്റ്. എന്തായിരുന്നു? ഡോളായിരുന്നു കണ്ടോ. വാവയ്ക്ക് അങ്ങ് സന്തോഷമായി. അവർക്കതൊക്കെ ഭയങ്കര സന്തോഷങ്ങളായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും വാവയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. കുറച്ചുകൂടെ വീഡിയോ ലോങ് ഉണ്ട്. ഞങ്ങളുടേതായ സംസാരങ്ങളൊക്കെ അതിനകത്ത് കേൾക്കാൻ പറ്റും. കുഞ്ഞുമാവ വാവ അതിനകത്ത് പാട്ടൊക്കെ പാടുന്നുണ്ട്. അതൊക്കെ ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ നോക്കിക്കേ, ഞങ്ങളത് പോ ഞങ്ങളത് ഓപ്പൺ ചെയ്തു.
അപ്പോൾ അതിനകത്തെല്ലാം ഈ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിരിക്കുന്നത് നല്ലൊരു ഡോളാണ്. അപ്പോൾ കുതിരയും ഡോളും ഒരു കുഞ്ഞു ബേബി വാവ ഡോളുമാണ് കിട്ടിയത്. കണ്ടോ, അതിനെല്ലാം കൂടി ഞങ്ങൾ ഒരുമിച്ചങ്ങ് പിടിച്ചേക്കുവാണ്. വാവയ്ക്ക് അതെടുക്കണോ ഇതെടുക്കണോ അതെടുക്കണോ ഇതെടുക്കണോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടിരിക്കുവാണ്. കണ്ട് എന്തൊക്കെയോ പറയുകയാണ് ആൾ. അപ്പം നമുക്ക് നോക്കാം. കണ്ടോ, അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് അവിടുത്തെ രംഗങ്ങളും വാവ പാട്ട് പാടുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അടുത്തായിട്ട് വാവ പാട്ടൊക്കെ പാടുന്നതാണ് കേട്ടോ.
നടക്കുന്ന കുട്ടിക്കുറുമ്പേ പാടുന്നേയില്ല കണ്ണുമറയത്തു ചണത്തുണിയത്തു ചൊല്ലുകാത്തു കൊക്ക കൊക്ക കൊക്ക.
നല്ല പാട്, നല്ല പഠിക്കേ.